സൂപ്പർ പടം, ഒന്നും പറയാനില്ല.
സൂപ്പർ.
മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്താൻ പോകുന്ന നാഴികക്കല്ലായിട്ട് മാറാൻ പോവുകയാണ് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എന്നാണ് ഇപ്പോഴത്തെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വേറെ ലെവൽ പടം, ഒരു രക്ഷയില്ല. ലാലേട്ടന്റെ ഗംഭീര സ്ക്രീൻ പ്രസൻസും അതോടൊപ്പം തന്നെ പൃഥ്വിയുടെ അന്യായ മേക്കിംഗ് കൂടെ ആയപ്പോൾ മലയാള സിനിമാ മേഖലയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഹോളിവുഡിലെ ബോളിവുഡ് ടൈപ്പ് പടം തന്നെയാണ്. ചിത്രം 500 അല്ല 1000 കോടി നേടിയാലും അത്ഭുതപ്പെടാനില്ല തുടങ്ങിയ അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. സിനിമ കാണാൻ വേണ്ടി മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയ വലിയ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ ചിത്രത്തിലെ ക്യാരക്ടർ പോസ്റ്ററുകളും ട്രെയിലറും ടീസറും സോങ്സും എല്ലാം തന്നെ തരംഗമായിട്ട് മാറിയപ്പോഴും ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ അപ്ഡേറ്റുകളെ കുറിച്ചാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന്റേതായിട്ട് പുറത്തുവരുന്ന ഇൻസൈഡ് റിപ്പോർട്ടുകൾ, അണിയറ പ്രവർത്തകരുടെ അടക്കം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഗംഭീര ചിത്രമായിരിക്കും എമ്പുരാൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് തരത്തിൽ തന്നെ തരംഗമായിട്ട് മാറി. ആദ്യ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 100 കോടി രൂപയും ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ 1000 കോടി രൂപ വരെ മറികടന്നേക്കാന്നുള്ള അപ്ഡേറ്റുകളും ലഭ്യമാകുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രത്തിനായിട്ട്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.